ഇന്നലെ ഒരു വാർത്ത നമ്മുടെ ചില മാധ്യമങ്ങളിലൊക്കെ വന്നു. അതായത് ഈ മ്യാൻമാറിലുള്ള അരാക്കൻ ആർമി ഉണ്ടല്ലോ, JF-17 യുദ്ധവിമാനത്തെ വെടിവെച്ചിട്ടു എന്ന് പറയുന്നൊരു വാർത്തയായിരുന്നു. ചില ദേശീയ മാധ്യമങ്ങളിലും അന്താരാഷ്ട്ര മാധ്യമങ്ങളിലും ഇത് വന്നിട്ടുമുണ്ട്. JF-17 എന്ന് പറയുന്നത് പാകിസ്ഥാനും ചൈനയും ചേർന്ന് നിർമ്മിച്ചതാണ്. ഏതാണ്ട് 99% അതിൻ്റെ ടെക്നോളജിയും അതിൻ്റെ നിർമ്മാണവും ചൈനയാണെങ്കിലും പാകിസ്ഥാനും കൂടി ചേർന്നുകൊണ്ട് പാകിസ്ഥാനിൽ കൂടി നിർമ്മിക്കുന്ന ഒരു യുദ്ധവിമാനമാണ്. ഒരു പാക് ചൈന യുദ്ധവിമാനമായിട്ടാണ് അതുകൊണ്ട് ഇത് അറിയപ്പെടുന്നത്. JF-17 ഇന്ത്യയും വെടിവെച്ചിട്ട യുദ്ധവിമാനങ്ങളിൽ പെടുന്നുണ്ട്. ഇന്ത്യ pakistan സംഘർഷത്തിൽ india തകർത്ത നമുക്ക് കൺഫേം ആയിട്ടുള്ള ആറോളം യുദ്ധവിമാനങ്ങൾ, അതിൽ കൂടുതലുണ്ടെന്നും പറയുന്നുണ്ട്. കൺഫേം ആയിട്ടുള്ള ആറോളം യുദ്ധവിമാനങ്ങളിൽ JF-17ഉം F-16ഉം ഒക്കെ ഉണ്ട്. അപ്പൊ അതിൽ JF-17ഉം ഉൾപ്പെടുന്നുണ്ട് എന്ന് വ്യക്തവുമാണ്. മ്യാൻമാറും ഈ JF-17 വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ മ്യാൻമാർ സൈന്യത്തിന്റെ കയ്യിലുണ്ടായിരുന്ന JF-17 ആണ് അരാക്കൻ ആർമി വെടിവെച്ചിട്ടിരിക്കുന്നത് എന്നാണ് ഇപ്പോൾ വ്യക്തമാവുന്നത്. ഇതിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നു. അത് കാരണം ഇപ്പോൾ നിഷേധിക്കാൻ പറ്റാത്തൊരു സാഹചര്യം കൂടി ചൈനയ്ക്കും പാകിസ്ഥാനും വന്നിരിക്കുകയാണ്. മ്യാൻമാറിൽ അരാക്കൻ ആർമിയാണ് ഇത് വെടിവെച്ചിട്ടത് എന്നും ചില റിപ്പോർട്ടുകളിൽ പറയുന്നുണ്ട്. ചില റിപ്പോർട്ടുകളിൽ ഇത് ഈ മ്യാൻമാർ പീപ്പിൾ ലിബറേഷൻ ആർമി വെടിവെച്ചിട്ടതാണെന്നും പറയുന്നുണ്ട്. എന്തായാലും JF-17 യുദ്ധവിമാനം വെടിവെച്ചിടുകയും അതിന്റെ ദൃശ്യങ്ങൾ പുറത്തു വരികയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ അരാക്കൻ ആർമി ആണെങ്കിലും PLA ആണെങ്കിലും ഈ മ്യാൻമാറിനെതിരായിട്ട്, സൈന്യത്തിനെതിരായിട്ട് ഫൈറ്റ് ചെയ്യുന്ന ഗ്രൂപ്പുകളാണ്. അപ്പൊ അതില് ഈ മ്യാൻമാർ എയർഫോഴ്സ് ഏകദേശം 11 JF-17 യുദ്ധവിമാനങ്ങൾ 2018-നും 21-നും ഇടയിലായിട്ട് പാകിസ്ഥാനിൽ നിന്നും ചൈനയിൽ നിന്നുമായിട്ട് വാങ്ങിയെന്നാണ് കണക്കാക്കുന്നത്. 2015 സൈൻ ചെയ്ത ഒരു എഗ്രിമെന്റിന്റെ അടിസ്ഥാനത്തിലാണ് ഇത് നടന്നിരിക്കുന്നത്. ആ യുദ്ധവിമാനങ്ങളിൽ ഒന്നോ രണ്ടോ ഒക്കെയാണ് ഇപ്പോൾ വെടിവെച്ചിട്ടിരിക്കുന്നത് എന്നാണ് റിപ്പോർട്ടുകളിൽ പറയുന്നത്. യൂറേഷ്യൻ ടൈംസ് അടക്കമുള്ള മാധ്യമങ്ങൾ ഈ കാര്യം ഓൾമോസ്റ്റ് സമ്മതിക്കുന്നുമുണ്ട്, ഇങ്ങനെ ഒരു സംഭവം നടന്നതായിട്ട്. ഇത് ആഗോളതലത്തിൽ പാകിസ്ഥാനും ചൈനയ്ക്കും വലിയ തിരിച്ചടിയായിരിക്കുകയാണ്. ഇതിപ്പോ ഏതെങ്കിലും ഒരു സൈന്യമാണ്, ഇപ്പൊ ഇന്ത്യയുടെ സൈന്യം വെടിവെച്ചിട്ടു എന്ന് പറഞ്ഞാൽ ഓക്കെ, യുദ്ധത്തിൽ അതൊക്കെ സ്വാഭാവികമാണ്. ഇപ്പൊ റഫേൽ തകർന്നു എന്ന് അവർ പറയുമ്പോഴും അത് തകർന്നോ ഇല്ലയോ എന്ന് പോലും ആൾക്കാർ കൂടുതലായിട്ട് ചിന്തിക്കില്ല. കാരണം യുദ്ധത്തിൽ റഫേൽ എന്നോ F-16 എന്നോ അല്ലെങ്കിൽ JF-17 എന്നോ F-35 എന്നോ ഒന്നുമില്ല. പക്ഷെ ഇവിടെ പ്രശ്നം ഏതെങ്കിലും ഒരു മിലിറ്റന്റ് ഗ്രൂപ്പിന്റെ കയ്യിൽ നിന്ന്, ഒരു സാധാരണ ഒരു തട്ടിക്കൂട്ട് മിലിറ്റന്റ് ഗ്രൂപ്പിന്റെ കയ്യിൽ നിന്ന് അങ്ങനെ ഒരു ആക്രമണം ഉണ്ടാവുകയും ആ ആക്രമണത്തിൽ ഒരു എയർക്രാഫ്റ്റ് വീഴുകയും ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ വലിയ നാണക്കേട് തന്നെയാണ്. ഇപ്പൊ അമേരിക്കയുടെ F-35 അത്തരം ഒരു നാണക്കേടിൽ നിന്ന് കഷ്ടിച്ചാണ് രക്ഷപ്പെട്ടത്. ഹൂതികളുടെ ഏതാനും സെക്കൻഡിന്റെ ഒരു അശ്രദ്ധ കൊണ്ടോ അല്ലെങ്കിൽ അമേരിക്കയുടെ ഭാഗ്യം കൊണ്ടോ യമനിൽ ഒരു F-35 വീഴാതെ രക്ഷപ്പെട്ടു അവര്. പക്ഷെ ഇവിടെ ചൈനയുടെ JF-17 എന്ന് പറയുന്ന യുദ്ധവിമാനം ഈസി ആയിട്ടാണ് മ്യാൻമാറിലെ വിമത ഗ്രൂപ്പ് വെടിവെച്ചിട്ടിരിക്കുന്നത്. ഇത് ചില്ലറ നഷ്ടമൊന്നുമല്ല ചൈനയ്ക്കും പാകിസ്ഥാനും ഉണ്ടാക്കുക. കാരണം പല രാജ്യങ്ങളും JF-17 വാങ്ങാനായിട്ട് പദ്ധതി ഇടുന്നുണ്ടായിരുന്നു.
അതിനകത്ത് ഇന്തോനേഷ്യ അടക്കം ഒരുപാട് രാജ്യങ്ങളുണ്ടായിരുന്നു. ഈ JF-17 ഇത്ര നിസ്സാരമായിട്ട് വെടിവെച്ചിട്ടു എന്നൊരു വാർത്ത വരുന്നതോടെ ഇത് വാങ്ങാൻ ആലോചിക്കുന്ന രാജ്യങ്ങൾ വീണ്ടും ആലോചിക്കും. കാരണം ഒരു മിലിറ്റന്റ് ഗ്രൂപ്പാണ് വെടിവെച്ചിട്ടത്. ഇപ്പൊ ഇന്ത്യയെ പോലത്തെ ഒരു രാജ്യം നേരത്തെ വെടിവെച്ചിട്ടു എന്ന് പറയുന്ന വാർത്തകൾ വന്നു. അത് ഇന്ത്യയുടെ അത്യാധുനികമായ ആയുധങ്ങൾ കൊണ്ടാണ്, വളരെ കാൽക്കുലേറ്റ് ചെയ്തുകൊണ്ടുള്ള ആക്രമണം കൊണ്ടാണ്. ഇതുകൊണ്ട് india വെടിവെച്ചിട്ടു എന്ന് പറയുന്നതിൽ അത്ഭുതമൊന്നുമില്ല. യുദ്ധമാകുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും വീഴും, രണ്ട് രാജ്യങ്ങൾ തമ്മിലാണല്ലോ. പക്ഷെ ഒരു മിലിറ്റന്റ് ഗ്രൂപ്പ് വെടിവെച്ചിട്ടു എന്ന് പറയുമ്പോൾ അതുണ്ടാക്കുന്ന നാണക്കേട് ചില്ലറയൊന്നുമല്ല. ഇത് സാമ്പത്തിക നഷ്ടവും ഉണ്ടാക്കും. കാരണം ദൃശ്യങ്ങൾ കൂടി വന്നിട്ടുണ്ട്. വെറുതെ വന്നൊരു ക്ലെയിം ആരെങ്കിലും ഉന്നയിച്ചതല്ല. JF-17 തകർന്നു വീഴുന്നതും കത്തുന്നതുമായിട്ടുള്ള ദൃശ്യങ്ങളടക്കം പുറത്തു വന്നിട്ടുണ്ട്. ഇതിനെ നിഷേധിക്കാൻ ചൈനയ്ക്കും pakistan ഉം കഴിയില്ല. ഇത് മ്യാൻമാറിലെ വിമതർക്ക് വലിയൊരു അച്ചീവ്മെന്റ് ആണ്. അരാക്കൻ ആർമി ആണെങ്കിലും PLA ആണെങ്കിലും ഇവർക്കെല്ലാം ഒരു വലിയ നേട്ടമാണ് വളരെ പ്രധാനപ്പെട്ട ഒരു എയർക്രാഫ്റ്റിനെ തകർത്തു എന്ന് പറയുന്നത്. ചൈനയ്ക്കും pakistan ഉം ഇത് വലിയ തിരിച്ചടിയുമാണ്, നാണക്കേടുമാണ്. ഇത് അവരുടെ ബിസിനസ്സിനെയും ബാധിക്കും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.